ലോകഭൂപടത്തിന്റെ അങ്ങേയറ്റത്ത് മഞ്ഞിൽ പൊതിഞ്ഞുകിടക്കുന്ന ഒരു ഭീമൻ ദ്വീപ്, ഗ്രീൻലൻഡ്. ഈ പേര് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നെന്താ? കൊടും തണുപ്പും മഞ്ഞും പിന്നെ അധികം ആൾക്കാരില്ലാത്തൊരു ശാന്തമായ സ്ഥലം, അല്ലേ? പക്ഷേ ഈ സ്ഥലം പെട്ടെന്നൊരു ദിവസം ലോകത്തിലെ വൻ ശക്തികൾ തമ്മിലുള്ളൊരു വടംവലിയുടെ കേന്ദ്രമായി മാറിയാലോ? അതെ, അതാണിപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താ ഈ സംഭവം? അമേരിക്കയും റഷ്യയും ചൈനയും പോലുള്ള രാജ്യങ്ങൾ എന്തിനാണ് ഈ മഞ്ഞുപാളികൾക്കിടയിൽ ഇത്രയധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നത്? നമുക്കിതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് ഒന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഗ്രീൻലാൻഡ് ഇന്നൊരു വെറും മഞ്ഞുമലയല്ല, അത് ലോകശക്തികൾ തമ്മിലുള്ളൊരു പുതിയ മത്സരക്കളമായി മാറിക്കഴിഞ്ഞു. ഭാവിയുടെ പല നിയമങ്ങളും ഒരുപക്ഷെ ഇവിടെ വെച്ചായിരിക്കും എഴുതപ്പെടാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആയപ്പോഴേക്കും ഗ്രീൻലാൻഡ് വീണ്ടും ഗ്ലോബൽ ഹെഡ്ലൈൻസിൽ നിറഞ്ഞു. പക്ഷേ ഇത്തവണ കാരണം കാലാവസ്ഥ വ്യതിയാനമൊന്നുമല്ല, മറിച്ച് ലോകത്തിലെ വലിയ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പവർ ഗെയിമിന്റെ സെന്റർ പോയിന്റായത് മാറിയതുകൊണ്ടാണ്. അപ്പോ എന്താ അവിടെ നടക്കുന്നത്? ഒരു സൈഡിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നു, ഗ്രീൻലാൻഡിനെ നമ്മൾ കൺട്രോൾ ചെയ്യണമെന്ന്. മറുസൈഡിൽ നോർഡിക് രാജ്യങ്ങൾ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നു. ഇതിന്റെ എല്ലാം ഇടയിൽ ഞങ്ങളൊരു വിലപേശൽ വസ്തുവല്ല എന്ന് ഗ്രീൻലാൻഡിലെ നേതാക്കളും ഉറക്കെ പറയുന്നു. ഇതെല്ലാം കൂടി നാറ്റോ സഖ്യത്തിനുള്ളിൽ തന്നെ ഒരു വലിയ പ്രശ്നത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഗ്രീൻലാൻഡിനെ ഇത്രയ്ക്കും സ്പെഷ്യലാക്കുന്നത്? ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞാൽ അതിന്റെ ലൊക്കേഷൻ. അതെ, റിയൽ എസ്റ്റേറ്റിൽ എപ്പോഴും പറയുന്ന പോലെ ലൊക്കേഷൻ, ലൊക്കേഷൻ, ലൊക്കേഷൻ. ഒന്നാലോചിച്ച് നോക്കൂ, വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനുമിടയിൽ ഒരിക്കലും മുങ്ങിപ്പോകാത്ത ഒരു ഭീമൻ എയർക്രാഫ്റ്റ് കാരിയർ. ഗ്രീൻലാൻഡിന്റെ സ്ട്രാറ്റജിക് പ്രാധാന്യം മനസ്സിലാക്കാൻ ഇതിലും നല്ലൊരു ഉദാഹരണം വേറെയില്ല, അല്ലേ? വടക്കേ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും കറക്റ്റ് നടുക്കിരിക്കുന്നതുകൊണ്ട് സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് സ്പോട്ടാണിത്. G I U K gap എന്നറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കടൽപ്പാതയുടെ നിയന്ത്രണം ഗ്രീൻലൻഡിനാണ്. അതുപോലെ മിസൈൽ ആക്രമണങ്ങൾക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകാനും ബഹിരാകാശത്തെ നിരീക്ഷിക്കാനും ഇനിയിപ്പോൾ മഞ്ഞുരുകി ഉണ്ടാകാൻ പോകുന്ന പുതിയ കപ്പൽ റൂട്ടുകൾ നിയന്ത്രിക്കാനും ഗ്രീൻലൻഡ് വേണം. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഗ്ലോബൽ ചെക്ക് പോയിന്റാണ്. അപ്പോ ഇവിടെയാണ് കഥയിലെ ഒരു ട്വിസ്റ്റ്. അമേരിക്കയ്ക്ക് വർഷങ്ങളായി ഗ്രീൻലൻഡിൽ ഒരു സൈനിക താവളമുണ്ട്, പിറ്റുഫിക് സ്പേസ് ബേസ്. അപ്പോ ഇപ്പോഴത്തെ പ്രശ്നം അമേരിക്ക അവിടെ ഉണ്ടോ എന്നതിലല്ല, മറിച്ച് അവിടം പൂർണ്ണമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്. അതാണ് ഈ കളിയെ ഇത്രയും സീരിയസ് ആക്കുന്നത്. പക്ഷേ സംഭവം മിലിറ്ററിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഗ്രീൻലൻഡിനെ ഇത്രയധികം ആകർഷകമാക്കാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അവിടുത്തെ മഞ്ഞുപാളികൾക്ക് താഴെ ഒളിഞ്ഞിരിക്കുന്ന കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന ഒരു നിധിയുണ്ട്. ഇന്നത്തെ ലോകത്ത് യുദ്ധങ്ങൾ തോക്കുകൊണ്ട് മാത്രമല്ലല്ലോ, സാമ്പത്തികമായും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗ്രീൻലാൻഡ് ഒരു മിലിറ്ററി പ്രൈസ് മാത്രമല്ല, ഭാവിയുടെ ടെക്നോളജി ലോകത്തെ നിയന്ത്രിക്കാനുള്ള ഒരു താക്കോൽ കൂടിയാണ്. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ, ഇലക്ട്രിക് കാറുകൾ, രാജ്യസുരക്ഷയ്ക്കുപയോഗിക്കുന്ന മിസൈലുകൾ, ഡ്രോണുകൾ, ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് റെയർ എർത്ത് എലമെന്റ്സ് എന്ന് പറയുന്ന ചില പ്രത്യേക ധാതുക്കൾ ഉപയോഗിച്ചാണ്. ഇവയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ശേഖരണങ്ങളിലൊന്ന് ഗ്രീൻലാൻഡിലെ മഞ്ഞിനടിയിലാണ്. അപ്പോൾ മനസ്സിലായില്ലേ, ഗ്രീൻലാൻഡിൽ എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ പോക്കറ്റിനെയും ബാധിച്ചേക്കാം. ഈ വലിയ രാജ്യങ്ങളുടെ അധികാര വടം വലിക്കിടയിൽ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒരു കൂട്ടരുണ്ട്, ഗ്രീൻലൻഡിലെ സാധാരണ ജനങ്ങൾ. അവരുടെ സ്വപ്നങ്ങളും സ്വാതന്ത്ര്യവുമാണ് ഈ കഥയുടെ യഥാർത്ഥ ഹൃദയം. ഗ്രീൻലാൻഡിന്റെ രാഷ്ട്രീയ സാഹചര്യം കുറച്ചൊന്ന് കോംപ്ലിക്കേറ്റഡ് ആണ്. അതൊരു സ്വതന്ത്ര രാജ്യമല്ല, എന്നാൽ ഡെൻമാർക്കിന്റെ വെറുമൊരു ഭാഗവുമല്ല. സിമ്പിളായി പറഞ്ഞാൽ സ്വന്തം വീടിന്റെ ഉള്ളിലെ കാര്യങ്ങൾ നോക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ വീടിന്റെ സുരക്ഷയും പുറം ലോകവുമായുള്ള ബന്ധവും നോക്കുന്നത് ഡെൻമാർക്കാണ്. അതായത് സ്വന്തം നാട്ടിലെ കാര്യങ്ങളിലും അവിടുത്തെ വിഭവങ്ങളിലും ഗ്രീൻലാൻഡിന് ഭാഗികമായ നിയന്ത്രണമുണ്ട്. പക്ഷേ രാജ്യരക്ഷ, വിദേശനയം, ദേശീയ സുരക്ഷ തുടങ്ങിയ വലിയ കാര്യങ്ങളെല്ലാം ഡെൻമാർക്കിന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഗ്രീൻലാൻഡിനെ ഒരു കടയിലെ സാധനം പോലെ ചുമ്മാ വാങ്ങാനോ വിൽക്കാനോ കഴിയില്ലെന്ന് പറയുന്നത്. ശരി, ഇനി നമുക്ക് ഈ കളിയിലെ വലിയ കളിക്കാരെ പരിചയപ്പെടാം. അമേരിക്ക, റഷ്യ, ചൈന. ഇവർ ഓരോരുത്തരും എങ്ങനെയാണ് ഈ ഗ്രീൻലാൻഡ് ഗെയിമിന്റെ ഭാഗമാകുന്നത് നോക്കാം. ഈ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലാണ്. അന്ന് അമേരിക്കയ്ക്ക് ഗ്രീൻലാൻഡിൽ ഒരു സൈനിക താവളം തുടങ്ങാൻ അനുമതി കിട്ടി. ശീതയുദ്ധകാലത്ത് റഷ്യയെ നിരീക്ഷിക്കാനുള്ള ഒരു പ്രധാന കേന്ദ്രമായി ഇത് മാറി. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ട്രംപ് ഗ്രീൻലാൻഡിനെ വിലക്ക് വാങ്ങാൻ നോക്കിയത് ലോകം മുഴുവൻ വലിയ വിവാദമായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതേ വിഷയം പുതിയ രൂപത്തിലും ഭാവത്തിലും വീണ്ടും വന്നിരിക്കുന്നു. ഇവിടെ ഓരോരുത്തർക്കും അവരവരുടെ ലക്ഷ്യങ്ങളുണ്ട്. ആർട്ടിക് മേഖലയിലെ വലിയ കരടിയായ റഷ്യയ്ക്ക് ഇത് തങ്ങളുടെ സുരക്ഷയുടെ പ്രശ്നമാണ്. പറക്കുന്ന ഡ്രാഗണായ ചൈനയാകട്ടെ പുതിയ കച്ചവട വഴികളും വിഭവങ്ങളും തേടിയിറങ്ങിയിരിക്കുന്നു. കഴുകൻ കണ്ണുകളുള്ള അമേരിക്കയ്ക്ക് തങ്ങളുടെ ആധിപത്യം നിലനിർത്തണം. അങ്ങനെ ആർട്ടിക് ഒരു പുതിയ ചെസ് ബോർഡായി മാറുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ അങ്ങ് ആർട്ടിക്കിൽ നടക്കുന്ന കാര്യമല്ലേ, ഇന്ത്യയിലുള്ള നമ്മൾ എന്തിനിതൊക്കെ അറിയണം? വളരെ നല്ലൊരു ചോദ്യമാണത്. അതിന് കൃത്യമായ ഉത്തരവുമുണ്ട്. പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ electronics, E V, defence technology എന്നിവയ്ക്ക് വേണ്ട ധാതുക്കൾ ഒരുപക്ഷേ വരുന്നത് ഗ്രീൻലൻഡിൽ നിന്നായിരിക്കാം. അവിടത്തെ സപ്ലൈ ചെയിൻ തകർന്നാൽ നമ്മുടെ മാർക്കറ്റിലും വില കൂടും. രണ്ട്, ആർട്ടിക് വഴി പുതിയ കപ്പൽപാത വന്നാൽ അത് ലോകവ്യാപാരത്തെ തന്നെ മാറ്റിമറിക്കും. മൂന്ന്, ലോകത്തിലെ വലിയ ശക്തികൾ തമ്മിൽ ഒരു പുതിയ കളി തുടങ്ങുമ്പോൾ ഇന്ത്യയ്ക്ക് കാഴ്ചക്കാരനായി മാറി നിൽക്കാൻ പറ്റില്ല. അവിടെ നടക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ഭാവിയെയും നേരിട്ട് ബാധിക്കും. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും? ഗ്രീൻലൻഡിന്റെയും ആർട്ടിക് മേഖലയുടെയും ഭാവി എന്തായിരിക്കും? നമുക്ക് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. നമ്മുടെ മുന്നിൽ പ്രധാനമായും മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, എല്ലാവരും സഹകരിച്ച് മുന്നോട്ടു പോകുന്നത്. രണ്ട്, പണത്തിനും വിഭവങ്ങൾക്കും വേണ്ടിയുള്ള ഒരു മത്സരം. മൂന്നാമത്തെ വഴിയാണ് ഏറ്റവും അപകടകരം. അമേരിക്കയുടെ സമ്മർദ്ദം കൂടിയാൽ അത് നാറ്റോ എന്ന വലിയ സഖ്യത്തിൽ തന്നെ ഒരു വിള്ളലുണ്ടാക്കും. ഒരു പക്ഷേ പുതിയൊരു സംഘർഷണത്തിനു വരെ അത് കാരണമായേക്കാം.
അപ്പോ അവസാനം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഈ പ്രശ്നം ഗ്രീൻലൻഡ് എന്ന ഒരു ദ്വീപിനെക്കുറിച്ച് മാത്രമല്ല, മഞ്ഞുരുകിയുണ്ടാകുന്ന ഒരു പുതിയ ലോകത്തിന്റെ നിയമങ്ങൾ ആരെഴുതും എന്നതിനെക്കുറിച്ചാണ്. ആരായിരിക്കും ആ പുതിയ ലോകത്തിന്റെ രാജാവ്? ആർക്കാണ് ആർട്ടിക്കയിലേക്ക് പ്രവേശനം? അവിടുത്തെ നിരീക്ഷണങ്ങൾ ആര് നിയന്ത്രിക്കും? കോടിക്കണക്കിന് വിലമതിക്കുന്ന ധാതുക്കൾ ആര് സ്വന്തമാക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ് ലോകമിപ്പോൾ ഗ്രീൻലാൻഡിലേക്ക് ഉറ്റുനോക്കുന്നത്. ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ ചിന്തകൾക്കായി വിട്ടുകൊണ്ട് ഇന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്തുന്നു. നന്ദി.